നമസ്കാരം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലക്നൌവിൽ നടന്ന ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസിൽ, അതായത് മൂന്ന് പ്രതിരോധ സേനകളുടെയും ഉന്നത ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്ത യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ ഏത് സാഹചര്യവും നേരിടാൻ, അതായത് യുദ്ധത്തിന് തയ്യാറായിരിക്കുവാൻ സേനാ വിഭാഗങ്ങളെ ആഹ്വാനം ചെയ്തിരുന്നു. ഈ ആഹ്വാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭാരതവും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉടനുണ്ടാകുമോ എന്നൊരു ചോദ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങളൊരു വീഡിയോ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. എന്നാൽ ആ വീഡിയോ റിപ്പോർട്ട് അസംബന്ധമാണെന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അങ്ങനെ ഒരു യുദ്ധ കാഹളമൊന്നുമില്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്ത കാലത്ത് യുദ്ധമൊന്നും ഉണ്ടാകില്ല എന്നൊക്കെയുള്ള നിരവധി കമൻറ്റുകളും പ്രതികരണങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. ഈ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചില കാര്യങ്ങൾ കൂടി വിശദീകരിക്കുന്നത്. അതായത് ഭാരതവും pakistan അല്ലെങ്കിൽ ഭാരതവും മറ്റേതെങ്കിലും ഒരു രാജ്യവും തമ്മിൽ യുദ്ധമൊന്നും ഉണ്ടാകരുത് എന്നൊരു പ്രാർത്ഥനയും എന്നൊരു താല്പര്യവുമാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം ലോകമെമ്പാടും പലതരത്തിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. ആധുനിക ലോകക്രമത്തിൽ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താൽ ഈ യുദ്ധം ബാധിക്കുക യുദ്ധത്തിൽ ഏർപ്പെടുന്ന രണ്ട് രാജ്യങ്ങൾ മാത്രമായിരിക്കില്ല, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ അത് ബാധിക്കും. അതായത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് യുദ്ധസന്നദ്ധരായിരിക്കാൻ പ്രതിരോധ സേനകളോട് ആവശ്യപ്പെട്ടത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് മൂന്ന് കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്ന്, റഷ്യയും യുക്രൈനും തമ്മിൽ ഇപ്പോൾ ലോ സംഘർഷം നടന്നു വരുന്നുണ്ട്. ഏതാണ്ട് രണ്ട് രണ്ടര കൊല്ലമായി അവിടെ സംഘർഷാവസ്ഥയിലാണ്. ഇസ്രായേലും മറ്റു ചില തീവ്രവാദ സംഘടനകളും തമ്മിൽ പശ്ചിമേഷ്യയിലും വലിയ സംഘർഷം നടന്നു വരികയാണ്. ഇസ്രായേലും ഹമാസുമാണ് യുദ്ധം തുടങ്ങി വെച്ചതെങ്കിലും ഇപ്പോൾ ഹിസ്ബുള്ളയും ഇറാനും ആ യുദ്ധത്തിൽ കക്ഷി ചേരാനായി നിൽക്കുകയാണ്. വലിയ രീതിയിലുള്ള സംഘർഷം ആ മേഖലയിലുണ്ട്. പുതുതായി ബംഗ്ലാദേശിൽ ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ചിരിക്കുന്നു. താൽക്കാലിക ഭരണകൂടം വന്നിരിക്കുന്നു. ആ താൽക്കാലിക ഭരണകൂടം പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. pakistan ബംഗ്ലാദേശിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ നടത്തിയേക്കും എന്ന സൂചനയും വന്നു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സമാധാനം കാക്ഷിക്കുന്നുവെങ്കിലും സമാധാനം സംരക്ഷിക്കാനായി നമുക്ക് യുദ്ധം ചെയ്യേണ്ടി വരും ചിലപ്പോൾ, അതുകൊണ്ട് യുദ്ധസന്നദ്ധരായിരിക്കുക എന്ന ഒരു സന്ദേശം പ്രതിരോധ മന്ത്രി നമ്മുടെ സേനാ വിഭാഗങ്ങൾക്ക് നൽകിയത്. ഇത് സ്വാഭാവികമായും ഇത്തരത്തിൽ നടന്ന ഒരു ഒരു മൂന്ന് സേനാ വിഭാഗങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ചേരുന്ന ഒരു സമ്മേളനത്തിൽ സ്വാഭാവികമായി പറഞ്ഞ കാര്യമാണ് എന്ന വിലയിരുത്തൽ തന്നെയാണ് എല്ലാവർക്കുമുള്ളത്. പക്ഷേ കാര്യങ്ങളത്ര സ്വാഭാവികമല്ല എന്ന സൂചന ഇതിൻ്റെ വരികൾക്കിടയിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം കരസേനയുടെ vice chief of army staff V C O S lieutenant general N S Raja Subramanian ചെന്നൈയിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അദ്ദേഹവും പറഞ്ഞത്, അദ്ദേഹം പറയാനുണ്ടായ സാഹചര്യം പുതിയ കമ്മീഷൻഡ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തുകൊണ്ടാണ് പറഞ്ഞത്. ഇന്ത്യയും അതുപോലെ തന്നെ പാകിസ്ഥാനും, ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി കിലോമീറ്ററുകൾ നീളുന്ന അതിർത്തിയുണ്ട്. ഈ അതിർത്തി പ്രദേശങ്ങളിൽ ചില സംഘർഷാവസ്ഥകളും ചില വെല്ലുവിളികളും കാലങ്ങളായി ഉണ്ട്. പക്ഷേ ആ വെല്ലുവിളികളെല്ലാം നേരിടാൻ ഇന്ത്യൻ സൈന്യം സുസജ്ജമാണ് എന്ന പ്രസ്താവനയാണ് അദ്ദേഹം ഈ ഈ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടത്തിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെന്നൈയിൽ പുതിയ കമ്മീഷൻഡ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പറഞ്ഞ യഥാർത്ഥ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത്, Indian Army is always ready for new threats both in Pakistan and China borders. We are strong, Lieutenant General Subramani said. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രദേശങ്ങളിലും പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി പ്രദേശങ്ങളിലും തീർച്ചയായും വെല്ലുവിളികളുണ്ട്, പക്ഷേ നമ്മളവിടെ സജ്ജരാണ്, ശക്തരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തുടർന്നും ചില സൂചനകൾ പറഞ്ഞിരുന്നു, അതായത് ചില സത്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് പാകിസ്ഥാനും ഇന്ത്യയുമായി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ അതിർത്തിയുണ്ട്. ചൈനയും ഇന്ത്യയുമായി മൂവായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ അതിർത്തിയുണ്ട്. പക്ഷേ ഈ രണ്ട് അതിർത്തി പ്രദേശങ്ങളുടെയും കണക്കുകൾ, പാകിസ്ഥാന്റെ കണക്കും ചൈനയുടെ കണക്കും വ്യത്യസ്തമാണ്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിൽ സംഘർഷങ്ങൾ അതിർത്തി പ്രദേശത്തുണ്ട്. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നിർണയിക്കപ്പെടാത്ത, ഇരു രാജ്യങ്ങളും നിർണയിക്കപ്പെടാത്ത അതിർത്തി പ്രദേശങ്ങളുള്ളത് രാജ്യത്തിന് വർഷങ്ങളായി വലിയ തലവേദനകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ pakistan അതിർത്തിയിൽ ഇപ്പോൾ വലിയ സാഹസങ്ങളൊന്നും കാണിക്കുന്നില്ല. pakistan താൽക്കാലികമായി ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലും അവിടെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലുമൊക്കെയാണ്. മാത്രമല്ല, പാകിസ്ഥാന്റെ പ്രതിരോധ സേനയുടെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ pakistan അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലാണ്. അതുകൊണ്ട് അവർ ഇവിടെ വലിയ സാഹസങ്ങൾക്കൊന്നും മുതിരുന്നില്ല. പക്ഷേ ജമ്മു കാശ്മീരിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം ആദ്യമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ജമ്മു കാശ്മീരിനെ ലഡാക്ക് എന്നും കശ്മീർ എന്നും രണ്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളായി വിഭജിച്ചതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അവിടെയുള്ള തീവ്രവാദ സംഘടനകളെയൊക്കെ അടിച്ചൊതുക്കിയതിന് ശേഷം തൊണ്ണൂറുകളിൽ അവിടെ നിന്ന് പലായനം ചെയ്യപ്പെട്ടു പോയ കശ്മീരി പണ്ഡിറ്റുകളടക്കമുള്ള ജനവിഭാഗങ്ങൾ തിരിച്ചെത്തി അവർക്ക് വോട്ടവകാശം കൂടിയുള്ള തെരഞ്ഞെടുപ്പാണ് ജമ്മു കാശ്മീരിൽ നടക്കാൻ പോകുന്നത്. അതായത് മുമ്പൊക്കെ ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ വലിയ രീതിയിൽ ഉള്ള ഒരു വോട്ടിംഗ് ശതമാനം അവിടെ ഉണ്ടാവാറില്ല. പത്തോ പതിനഞ്ചോ ശതമാനം ആളുകൾ മാത്രമാണ് വോട്ട് ചെയ്യാനായി എത്തുന്നത്. ഭീകരവാദി സംഘടനകളുടെ ഭീഷണി വോട്ട് ചെയ്യുന്നവർക്കുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല, വോട്ടിംഗ് ശതമാനം കുത്തനെ ഉയർന്നു. പുതിയ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ വലിയ തോതിൽ വോട്ടിംഗ് നടക്കും എന്ന് വ്യക്തമാണ്. ഇത് തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ വിഘടനവാദ തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ചിടത്തോളവും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ പാകിസ്ഥാൻ്റെയും തീവ്രവാദ സംഘടനകളുടെയും ചരിത്രമനുസരിച്ച് അവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും ആരായും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം കശ്മീരിൽ നടന്ന ഒരു സുരക്ഷാ അവലോകന യോഗത്തിൽ അതിർത്തികൾ ശക്തിപ്പെടുത്താനാണ് ആദ്യമായി തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനോടകം തന്നെ അതിർത്തികളിലേക്ക് കൂടുതൽ സേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്.
വലിയ രീതിയിൽ വാഹന പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തിക്കപ്പുറത്തു നിന്നും ഉണ്ടാകുന്ന വെല്ലുവിളികളെ നേരിടാൻ യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെയാണ് india pakistan അതിർത്തിയിൽ, പ്രത്യേകിച്ചും കശ്മീരിൽ ഇപ്പോൾ ഇന്ത്യൻ സേനയുള്ളത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ലഡാക്കിൽ നമ്മൾ വൻതോതിൽ സേനയെ വിന്യസിച്ചിരിക്കുകയാണ്. ലഡാക്കിൽ രണ്ടായിരത്തി ഇരുപതിൽ നമുക്കറിയാം ഗാൽവാൻ പ്രദേശങ്ങളിൽ സംഘർഷമുണ്ടായി. ചൈന അവിടെ സേനാ വിന്യാസം നടത്തിയിരിക്കുന്നു, ഇന്ത്യയും സേനാ വിന്യാസം നടത്തിയിരിക്കുന്നു. സേനയെ പിന്മാറ്റണം അല്ലെങ്കിൽ ആ സേനാ പിന്മാറ്റം അത്യാവശ്യമാണ് എന്ന് കേന്ദ്ര സർക്കാർ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ചൈന അതിനെക്കുറിച്ച് വഴങ്ങുന്നില്ല. ചൈന സേനയെ പിന്മാറാതെ ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിക്കണം എന്ന് പറയുന്നു. ഇന്ത്യ അതിന് വഴങ്ങുന്നില്ല. ഫലത്തിൽ കഴിഞ്ഞ നാല് വർഷമായി ഈ ലഡാക്ക് മേഖലയിൽ ഇരു സൈന്യവും തമ്മിൽ മുഖാമുഖം നിൽക്കുകയാണ്. ഏത് സമയത്തും സംഘർഷമുണ്ടാകാം എന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തി പ്രദേശങ്ങളെ Vice Chief of Army Staff എടുത്തു പറഞ്ഞത് എന്ന് വ്യക്തമാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ വർഷങ്ങളായി ഈ രണ്ട് മേഖലകളിലും സംഘർഷം നിലനിൽക്കുകയാണ്, സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. ഇങ്ങനെ ഏതാണ്ട് ഏഴായിരം കിലോമീറ്റർ ദൂരം അതിർത്തി പ്രദേശങ്ങളിൽ വൻ സംഘർഷ സാധ്യതയിലൂടെയാണ് ഇന്ത്യ കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഒരു പ്രത്യേക സംഘർഷ സാധ്യത ബംഗ്ലാദേശിൽ രൂപം കൊള്ളുന്നത്. എന്തായാലും ഇത്തരത്തിൽ സംഘർഷ സാധ്യത നിലനിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടായ കാരണങ്ങൾ അത് പലപ്പോഴും യുദ്ധങ്ങളിലേക്ക് നയിച്ചേക്കാം. ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്നത് പെട്ടെന്നുണ്ടായ ഒരു സാഹചര്യമാണ്. അവിടുത്തെ ജനാധിപത്യ സർക്കാർ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ഒരു പാവ സർക്കാർ വന്നിരിക്കുന്നു. ഈ പാവ സർക്കാർ പല വിദേശ ശക്തികളുടെയും ആജ്ഞാനുവർത്തികളാണ് എന്ന സൂചന ലഭിച്ചിരിക്കുന്നു. പാകിസ്ഥാനോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈ സർക്കാരിലെ പല ഉപദേശകരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. pakistan ബംഗ്ലാദേശിൽ ഇറങ്ങിക്കളിക്കാൻ ആരംഭിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ മുൻകൈയെടുത്ത് സാധ്യമാക്കിയ ബംഗ്ലാദേശ് വിമോചനം, അത് പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള ആ, ചില ഇടപെടലുകൾ ഉണ്ടായാൽ, പാകിസ്ഥാൻ്റെ ഇടപെടലുകൾ ബംഗ്ലാദേശിൽ ഉണ്ടായാൽ ഒരു കാരണവശാലും പുതിയ ലോകക്രമത്തിൽ ഭാരതത്തിന് വെറുതെ ഇരിക്കാനാവില്ല. ഭാരതത്തിന് അത് ചെറുത്തേ മതിയാകൂ. ഇക്കാര്യങ്ങളാണ് ആ, പ്രതിരോധ മന്ത്രിയും അതുപോലെ തന്നെ സേനാ തലവനും പറഞ്ഞത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയെ യുദ്ധത്തിലേക്ക് പിടിച്ചു വലിക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഭാരതം യുദ്ധം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്, ഭാരതം സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ബംഗ്ലാദേശിൽ pakistan നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ വിജയിച്ചാൽ അത് ഇന്ത്യയെ നേരിട്ട് കളത്തിലിറങ്ങി കളിക്കാൻ നിർബന്ധിതമാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ സാഹചര്യത്തെയാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയുടെ പിൻബലത്തിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.